മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ഹെവി റെസ്പോണ്ട് ആണ് കിട്ടിയത്. കുറെ കസ്റ്റമർ Pre-Booking ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം നമ്മൾ ഓർഡർ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. നെക്ക് പോർഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു തിക്കായിട്ടുള്ള ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഫുൾ ആയിട്ടും മൾട്ടി കളറുള്ള ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വൺ ലെയർ. നെക്ക് പോർഷനിൽ വന്നേക്കുന്ന തിക്കായിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വന്നേക്കുന്ന ക്രേപ്പ് മെറ്റീരിയൽ ആണ്. സെയിം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് കളർ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഈ ഒരു പാറ്റേൺ നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. നല്ല റെസ്പോണ്ടാണ് ബ്ലാക്ക് ഷെയ്ഡിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ടൂൺ നോക്കാം. വന്നേക്കുന്ന നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ് കേട്ടോ. നെക്ക് പോർഷൻ വന്നേക്കുന്ന സെയിം തന്നെ പാറ്റേൺ ആണ്. ദുപ്പട്ട വന്നേക്കുന്നത് Pre-Booking ചെയ്തപ്പോൾ നല്ലൊരു റെസ്പോണ്ട് കിട്ടിയ ഒരു കളർ ഷെയ്ഡ് ആണ് കേട്ടോ ഇത്. Peacock green shade, beautiful colour pattern ആണ്. അതിനകത്ത് നെക്ക് പോർഷൻ വന്നിരിക്കുന്ന സെയിം തന്നെ പാറ്റേൺ ആണ്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ ടൂൺ വന്നേക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആണ്. അതിനകത്തും സെയിം തന്നെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ ടൂൺ വന്നേക്കുന്നത് നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് ആണ്. സെയിം തന്നെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് ഇത്. ഇതിന് റേറ്റ് വരുന്നത് 699 ആണ്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺസിലാണ് ഈ ഒരു ഫാബ്രിക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അത് നിങ്ങൾ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡയറക്റ്റ് DM ചെയ്യുക. Thank you.